ഹായ് ഫ്രണ്ട്സ്, Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരി സ്വാഗതം ചെയ്യുന്നു. അപ്പം നമ്മൾ ഗാർഡനിലേക്കൊക്കെ പോകുന്ന സമയത്ത് കുറച്ച് സമയം ചെലവഴിക്കാൻ വേണ്ടി നമ്മൾ രാവിലെയൊക്കെ ഗാർഡനിൽ പോകും, വൈകുന്നേരം നമ്മൾ പോകും. ഗാർഡനിൽ പോകുന്ന എന്തിനാണെങ്കിൽ നമ്മൾ ചെടികൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ, അല്ലെങ്കിൽ പുഴുക്കടിയുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും അതിന് ഫംഗൽ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടോ ഒക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെടീൻ്റെ അടുത്തേക്ക് പോകുന്നത്. അപ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എൻ്റെ മാനസിക ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ചെടീൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ അതുകൂടാതെ നല്ല സന്തോഷം കിട്ടും, എനിക്ക് നല്ല സന്തോഷമായിരിക്കും. അതുപോലെ തന്നെ എനിക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും കേട്ടോ. ഞാൻ എൻ്റെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളും കുഞ്ഞു കുഞ്ഞു സങ്കടങ്ങളും കുഞ്ഞു കുഞ്ഞു വിഷമങ്ങളൊക്കെ മറന്നു പോകും കേട്ടോ ഈ ചെടീൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ. അങ്ങനെയാണ്. ഇപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് ഉള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് ഒരു ചെടികളെ ഇഷ്ടപ്പെടുന്നവരെന്തായാലും ചെടിയെ ഒരുപാട് സ്നേഹിക്കും. അപ്പോൾ സ്നേഹിക്കുന്നവർക്ക് എന്തായാലും ഇങ്ങനെയുള്ള ഫീലിങ്സ് ഒക്കെ ഉണ്ടാകും. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ഫ്ലവറിങ് പ്ലാന്റ്സിനെ പറ്റിയിട്ടാണ്. ആ പ്ലാന്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അത്ഭുത ചെടി എന്നൊക്കെ പറയാം കേട്ടോ. ഈ ചെടിയല്ല കേട്ടോ, ഒരു അത്ഭുത ചെടി എന്നൊക്കെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ് കേട്ടോ അത്. അത് എന്തുകൊണ്ടാണ് അത് പറയുന്നത് നിങ്ങൾക്ക് ആ ചെടി കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. കാരണം അതിന് പറയുന്ന പേര് yesterday Today Tomorrow, അതായത് ഇന്നലെ ഇന്ന് നാളെ, അല്ലെങ്കിൽ Sunday Munday Tuesday എന്നൊക്കെ പറയുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. അതിന് കാരണം ഈ ഒരു ചെടിയിൽ തന്നെ മൂന്ന് വർണ്ണങ്ങളിലാണ് കേട്ടോ പൂക്കൾ ഉണ്ടാവുന്നത്. ഇന്ന് വിരിയുന്ന പൂക്കൾ വയലറ്റ് നിറമാണെങ്കിൽ അതേ പൂവന്നെ നാളത്തേക്ക് അത് ലാവണ്ടർ കളറായിട്ട് മാറുന്നു. അതിൻ്റെ പിറ്റേന്ന് ആ പൂവന്നെ ആ ലാവണ്ടർ കളർ പിന്നെ വൈറ്റ് ആയിട്ട് മാറാം കേട്ടോ. അപ്പോൾ മൂന്ന് കളറിലേക്ക് ഒരു പൂവന്നെ ഈ നിറം മാറുന്ന ഒരു പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു ഹൈറ്റ് വെക്കുന്ന ഒരു കുറ്റിച്ചെടിയാവുന്ന ഒരു ചെടിയാണ്, മരച്ചെടിയാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് ചട്ടിയിൽ വളർത്തിയെടുക്കാൻ പറ്റും, അതുപോലെ തന്നെ മണ്ണിൽ വെക്കാൻ പറ്റും കേട്ടോ. മണ്ണിൽ നട്ടുകൊടുക്കുമ്പോഴാണ് ഒരുപാട് പൂക്കൾ ഉണ്ടാവുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക, ഇടയ്ക്കൊന്ന് പ്രൂണിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാ ശിഖരങ്ങളും നമുക്ക് ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചെടിയിൽ തന്നെ മൂന്ന് കളറുള്ള പൂക്കൾ ഉണ്ടാകുമ്പോൾ നമുക്ക് നമ്മുടെ ഗാർഡനിൽ വേറെ ചെടികളൊന്നും വേണ്ട. കാരണം അത്രയ്ക്കും ഭംഗിയായിരിക്കുമല്ലോ, ഇത് കാണുമ്പോൾ തന്നെ അത്രയ്ക്കും ഭംഗിയായിരിക്കും. നന്നായിട്ട് സൂര്യപ്രകാശം ഇഷ്ടപ്പെടുന്ന ചെടിയാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള വെള്ളവും നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇനിയിപ്പോൾ വെള്ളം നല്ല അധികം ഒരു ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്ന ഒരു മരങ്ങളൊന്നും ഇല്ലാത്ത വീട്ടിൽ ഫുള്ളായിട്ട് സൺലൈറ്റ് അടിക്കുന്ന സ്ഥലമാണെങ്കിൽ കുറച്ചൊരു ഷെയ്ഡിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂടുതലായിട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. വെള്ളം ഇല്ലാത്തവർക്ക് കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. എങ്കിലും ഇതിന് ഫുൾ സൺലൈറ്റ് ആവശ്യമുള്ള ചെടിയാണ്. അതുപോലെ തന്നെ നമുക്ക് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പൂക്കളുണ്ടാകും. അത് കൂടെങ്കിൽ നമുക്ക് പിന്നെ പൂക്കൾക്കുള്ള ഫോസ്ഫറസ് അടങ്ങുന്ന എന്തെങ്കിലും ഒരു വളം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. DAP പോലെയുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ഇതിൽ പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ ഒരുപാട് കെയറിങ് ഒന്നും ആവശ്യമില്ലാത്ത ചെടിയാണ്. ഇതിൻ്റെ കമ്പ് നട്ടിട്ടാണ് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഇതിനെപ്പറ്റി കൂടുതലൊന്നും പറയാനില്ല. ഒരുപാട് നല്ല മണമുള്ള ചെടിയാണ് കേട്ടോ. നല്ല അടിപൊളി മണമാണ്. മുല്ലപ്പൂവിനെക്കാട് സുഗന്ധം തരുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്.
അതുകൊണ്ട് നമുക്ക് സുഗന്ധ റാണി എന്നൊക്കെ പറയാം, അത്രയ്ക്കും മണമാണ്. അപ്പം നാടൻ വെറൈറ്റിക്കാണ് കൂടുതൽ മണം കേട്ടോ, ഹൈബ്രിഡിനെക്കാട്ടി കൂടുതൽ നാടൻ വെറൈറ്റിക്കാണ്. അപ്പം എല്ലാ കാലാവസ്ഥയിലും ഈ yesterday Today Tomorrow പൂക്കൾ ഉണ്ടാവും കേട്ടോ. ഈ പ്ലാന്റിൽ പൂക്കളുണ്ടാവും എല്ലാ കാലാവസ്ഥയിലും. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് ഇടയ്ക്കൊന്ന് വെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ പുതിയ ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ട് അപ്പോൾ ഇതിൽ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ നിറയെ പൂക്കൾ കാണുമ്പോൾ നമുക്ക് നല്ല ഭംഗിയായിരിക്കും അല്ലേ. പിന്നെ ഇതിന് ഒരു കീടങ്ങളൊന്നും ഒരുപാട് വരാത്തൊരു ചെടിയായതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റി കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ, ഷെയർ ചെയ്യാനൊന്നും മടിക്കരുത്. അപ്പോൾ ഈ കാണിക്കുന്നത് ഞാൻ ഈ അടുത്ത് പ്രൂണിങ് ചെയ്തിട്ടുള്ള 10 മണി ചെടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇതിൽ കണ്ടില്ലേ തിക്കായിട്ട് കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഒരാഴ്ച കൊണ്ട് തന്നെ തിക്കായിട്ട് ചട്ടിയിൽ ഇങ്ങനെ ഫുള്ളായിട്ട് വരുമെന്ന്. അപ്പം 3-4 ചട്ടിയാണ് ഞാൻ കട്ട് ചെയ്ത്, ഒന്ന് ഞാൻ താഴോട്ട് എടുത്ത് വെച്ചില്ല, ഞാൻ മതിലിൻ്റെ മുകളിൽ വെച്ചായിരുന്നു, താഴോട്ട് എടുത്ത് വെച്ചാണ്. അപ്പോൾ 4 നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടി കമ്പുകൾ അടുത്ത ആഴ്ചയും കൂടി പ്രൂണിങ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.